തേവലക്കരയിൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മുള്ളിക്കാല വെള്ളംകൊള്ളിൽ യൂണിറ്റാണ് ഓഫീസ് ആരംഭിച്ചത്. ഇതോടൊപ്പം യു ഡി എഫ് ജനപ്രതിനിധികൾക്ക് അനുമോദനവും നൽകി.
തേവലക്കര മുള്ളിക്കാല വെള്ളംകൊള്ളിൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഓഫീസ് ആരംഭിച്ചത്. ഇതോടൊപ്പം പ്രതിഭകളെ ആദരിക്കലും തേവലക്കരയിൽ നിന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച യു ഡി എഫ് ജനപ്രതിനിധികൾക്ക് അനുമോദനവും നൽകി. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീനാദേവി കുഞ്ഞമ്മ ഉദ്ഘാടനം ചെയ്തു.
പദ്ധതിയിൽ ഒപ്പിട്ടുകൊണ്ട് രഹസ്യമായി പോയി ഒപ്പിട്ടിട്ട് വന്ന ഒപ്പിട്ടിട്ട് വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ്, സി പി എം എന്തുകൊണ്ട് അങ്ങേയറ്റം ഹീനമായ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് നമുക്ക് പറയേണ്ടി വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഒരിക്കലും കേരളത്തിന്റെ എന്നല്ല, നമുക്ക് നമ്മുടെ രാഷ്ട്രീയ ബോധ്യത്തിന് ഒരു കാരണവശാലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ നാളെ കേരളത്തിലെ വിദ്യാഭ്യാസ സംവിധാനം മുഴുവൻ പൂർണ്ണമായും ഇത്തരത്തിലുള്ള ആശയങ്ങൾക്ക് തീറെഴുതി കൊടുക്കേണ്ടി വരിക. ഒരു കെട്ടിടമോ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ പഠനം സുരക്ഷിതമാക്കുമെന്ന് പറയുന്ന സാമ്പത്തികമായ ചില ഓഫറുകൾക്ക് മുന്നിൽ വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ അവിടെ നമ്മൾ അടിയറവ് വെക്കേണ്ടി വരിക ഭാരതത്തിന്റെ ചരിത്രത്തെയാണ്, നമ്മുടെ ഇന്നലകളെയാണ്, ഇന്നിനെയാണ്, നാളേക്കുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെയും ശക്തമായ പ്രതിപക്ഷ ശബ്ദമായും പ്രതിഷേധ ശബ്ദമായും ഈ നാടിന് വേണ്ടി ആര് ശബ്ദിച്ചിട്ടുണ്ട് എന്ന് ഒരുപക്ഷെ ഭരണപക്ഷത്തിരിക്കുമ്പോഴാണ് നമുക്ക് കടുത്ത ശബ്ദം ഉയർത്തുവാൻ സാധിക്കുക, കടുത്ത രീതിയിൽ പ്രതിഷേധിക്കുവാൻ സാധിക്കുക. പക്ഷെ ആ പ്രതിഷേധ സ്വരങ്ങളെയൊക്കെ നമ്മൾ ഒരിക്കലും കേരളത്തിലെ ഗവൺമെന്റ് ഭാഗത്തിരുന്നുകൊണ്ട് കാണാൻ സാധിച്ചില്ല എന്നുള്ളത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. ആ സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഇത്രയേറെ പ്രശ്നങ്ങളും ഇത്രയേറെ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് രാഷ്ട്രീയപരമായി നമുക്ക് വേണ്ടി നാം നിലപാടെടുത്തു എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഈ കേരളത്തിന്റെ, ഭാരതത്തിന്റെ ഭാവിക്ക് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ചെയ്യുവാൻ സാധിക്കുക.
ജോയ്മോൻ അരിനെല്ലൂർ അധ്യക്ഷത വഹിച്ചു. ഹാഷിം കുറ്റിപ്പുറം സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ അരുൺരാജ് മുഖ്യപ്രഭാഷണം നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംല നൌഷാദ് മുതിർന്ന കോൺഗ്രസ് അംഗങ്ങളെ ആദരിച്ചു. കോൺഗ്രസ് പന്മന ബ്ലോക്ക് പ്രസിഡന്റ് ജയകുമാർ ജനപ്രതിനിധികളെയും തേവലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിലസ് പ്രതിഭകളെയും ആദരിച്ചു. കോണിൽ രാജേഷ്, ശിവപ്രസാദ്, അഡ്വക്കേറ്റ് അനന്തൻ പന്മന, ഷൈന സുമേഷ്, സുമേഷ് കുമാർ, നിസാർ, സുമേഷ് കുമാർ പാലുവേലിൽ, ഫൗസിയ ഷമീർ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.